ഇത് നമ്മളെ അയമുട്ടിയാക്ക. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിങ്ങനെ വരുന്ന വഴിക്കേ അയമുട്ടിയാക്ക നടന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഈ രണ്ട് കയറ്റം കയറി നടക്കാൻ നിങ്ങളോട് വെച്ച മനസ്സാ. ഫുൾ കമ്പനി അല്ലേ? Full vibe. Okay, അച്ഛാ, ഓക്കെ ഓക്കെ. മഞ്ചേരിക്കാണ് ഇത്രയും ആളും ഒരു കുടിസുകളെ സാധനം കയറ്റിയാണ് പോലും നൂറ്റി മുപ്പത് രൂപ കച്ചവടം. എന്താ ഇപ്പൊ അവസ്ഥ? ഒരു ട്രിപ്പ് ഈ ഭാഗത്തേക്ക് കിട്ടിയപ്പോഴേ നമ്മൾ കുഞ്ഞാമാന്റെ പെരവിടെ എടുത്താ. അപ്പോൾ ഇവിടെ ഒന്ന് കയറിയിട്ട് പോയായിരുന്നിട്ടാ. ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ. അപ്പേ നമ്മള് ഇന്ന് വണ്ടിയായിട്ട് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മളെ യാത്ര ആക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ നിങ്ങൾ നമ്മളെ ചെറുതിനെ പരിചയപ്പെട്ടു അല്ലേ? ഓനെ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഇതാണ് മൂത്ത ആള്. പേരെന്ന് പറഞ്ഞാ
സസി.
മുഹമ്മദ് ഷെസിൻ. ആ മറ്റേ ആളുണ്ട് നമ്മൾ വിളിച്ചാ. ഒരു രാവിലെ തന്നെ രീനാധികാരം കുട്ടിക്കുറുമ്പ്. ഇതിൽ മോനെ ബാബാ പച്ചിട്ട് ബാ ബാബാ. ഈ ട്രൗസറൊന്നും ഇല്ല. അപ്പൊ പച്ചി പോവാട്ടോ. ഒരാ പോണ്ട അവ്വാറിന് പോണ്ട, അയക്കോക്കല് മൂത്ത് പോണ്ട. ആ സാറേ. അപ്പോൾ അത് ഇൻഷാല്ല നമ്മൾ ഇന്നത്തെ യാത്ര അങ്ങോട്ട് ആരംഭിക്കുകയാണ്. നമ്മളൊപ്പട് പോരി കേട്ടോ. വണ്ടി മേലെ റോട്ടിലാണ്, നമ്മൾ റോട്ടിലാണ് വണ്ടി നിർത്തൽ. എന്താ പെരീക്ക് റോഡോ വഴിയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെല്ലുവിളികളുണ്ട് വണ്ടിമ്മ. പലപ്പോഴും പല പൂച്ചാൾ കയറി അരപ്പാക്കണത് വേറെ, അതിൻ്റെ പുറത്ത് പലപോലും വരക്കലും കുത്തലൊക്കെ ആയിട്ട് പല പ്രശ്നങ്ങളും നമുക്ക് അനുഭവപ്പെടലുണ്ട്. ആ ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. എന്തായാലും വണ്ടിൻ്റെ അടുത്ത് കത്താനുള്ളൊരു സംഗതി കാണിച്ചു തരാം. വിളിച്ച് തന്നെ ബിസ്ക്കറ്റ് കൊണ്ടുവരാൻ വരും കേട്ടോ. ടാറ്റ അടിക്കാൻ ടാറ്റ ടാറ്റ ഉണ്ടാ? Okay okay bye. അസ്സലാമു അലൈക്കും. ആ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ അസ്സലാമു അലൈക്കും.
ഹലോ.
ഓക്കെ ആയിക്കോട്ടെ. അപ്പോൾ ദാ നമുക്ക് ശരിക്കേ കുറച്ച് താഴത്താണ് നമ്മളെ വീട് കിടക്കണേ. ഏ അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് പോകണം, കയറി ഇങ്ങനെ പോകണം, സ്റ്റെപ്പൊക്കെ കയറി ഇങ്ങനെ പോകണം. ഓക്കെ. എന്നിട്ട് പിന്നെ കഴിഞ്ഞാൽ കോട്ടേഴ്സാണ്. ഈ കോട്ടേഴ്സിൻ്റെ മുറ്റത്തേക്ക് എത്തിയാൽ ഇതിൽ കൂടെ ഇങ്ങനെ പോകണം. നമുക്ക് നമ്മളെ വണ്ടിൻ്റെ അടുത്തേക്ക്, എൻ്റെ അന്ത്രോനും അഞ്ചനും വണ്ടി തന്നെയാണ്. അതിൻ്റെ അടുത്തേക്ക് ഒരു ഊരും ഇല്ല സത്യം പറഞ്ഞാൽ. ഏ കടന്നുറങ്ങാൻ സമാധാനം ഉണ്ടാവില്ല, അത് വേറെ കാര്യം. ഏതായാലും എന്നിട്ട് ഇങ്ങനെ ദിമ്മക്കൂടെ വണ്ടി പാഞ്ഞ് പോകണം. ഏതായാലും അൽഹംദുലില്ലാ ഈ കോട്ടേഴ്സിൻ്റെ മുതലാളി ഇതിവിടെ നടക്കാനയക്കണോണ്ട് നമ്മളൊന്നും കുടിക്ക് എത്തുന്നുണ്ട്, കുടിയിൽ നിന്ന് അങ്ങാടിക്ക് എത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വന്നിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, റോട്ടിക്ക് എത്താൻ. കണ്ടില്ലേ? അപ്പോൾ ഈ കോട്ടേഴ്സത്തെ വണ്ടികളൊക്കെ ഇവിടെ കുറേ നിർത്തിയിട്ടുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ ഓട്ടോറിക്ഷ നിർത്തുക.
ഇത് അഞ്ചൻ്റെ വണ്ടിയാണ്, മൊഞ്ചത്തി കണ്ടില്ലേ. അപ്പോൾ ഓൻ്റെ കുറച്ചുകൂടി ചൊറുക്കുണ്ടാവും കേട്ടോ. ഓന് നമ്മളെ മാതിരി തന്നെ ഉണ്ട്, പ്രാപ്ത ഉത്തരവാദിത്തങ്ങളൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ചൊറുക്കൊക്കെ ഉണ്ടാവും കുറച്ച്, മാഷാ അല്ലാ. ഇത് നമ്മളത് ഓക്കെ. അന്തിക്ക് കഴിയുമ്പോൾ നെറ്റിടലാണ് പൂച്ച കയറണീന്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ സുബൈക്ക് കയറിയപ്പോൾ നെറ്റ് എടുത്തിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് ആണ്ട് തുടങ്ങല്ലേ. സാധാരണ എന്നും ചെയ്യുന്ന കുറച്ച് പണിയുണ്ട്. ഒരു ബ്രഷിൻ്റെ കഷ്ണമുണ്ട്, അതെടുത്ത് കാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ആദ്യം നമ്മളെ ഈ മാറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും കേട്ടോ, മുന്നിലും ബാക്കിലും. പെണ്ണുങ്ങളെന്നെ പറയും, പെരീക്ക് വണ്ടി എത്തണ കാലം വന്നാൽ ഇമ്മാരി പണിക്കൊന്നും നിങ്ങൾ മെനക്കേണ്ടില്ല, ഇനി നിങ്ങൾ വണ്ടി കൊണ്ട് ഇറങ്ങുമ്പോത്തിന് നമ്മളൊക്കെ റെഡിയാക്കി വെച്ചീനി എന്നൊക്കെ പറയും. ഇൻഷാ അല്ലാ ഒക്കെ നടക്കും. ഈ കാരണം അഞ്ചൻ പിന്നെ എൻ്റെ മാതിരിയല്ല, ഓനൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ രാവിലെ വണ്ടിമ്മ ചിലവാക്കും സമയം. ഏ ഓനിപ്പം മതിയല്ലോ, ഞമ്മക്കിപ്പോൾ പോരല്ലോ. ഇവിടെ ഇപ്പോൾ കൈമ പാവുമായോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ. ഫുഡുമ്മലൊക്കെ ഫുള്ള് പൊടിയിക്കണ്. ഞമ്മക്ക് ഇവിടുന്ന് വെള്ളം കിട്ടാനോ ഇത് അവനാന്റെ പെരീക്ക് വണ്ടി എത്തിയാനുള്ള സുഖം എന്താ അറിയോ, ഞമ്മക്ക് അതൊക്കെ ഒന്ന് രാവിലെ തോത്തി തുടച്ചാൽ അവനാന്റെ പെണ്ണുങ്ങളെ വൃത്തിയായിക്കോളും. ഇതിപ്പോൾ ഒന്നും പറ്റൂല, നമ്മൾ അവിടുന്ന് ഇവിടുന്ന് അങ്ങനെ ചെയ്യലാണ്. ഇനിയിപ്പോൾ കുഞ്ഞാമാൻ്റെ വരണ്ട്, എളാപ്പാൻ്റെ വരണ്ട്, പോകുമ്പോൾ അവിടെ നിർത്തിക്കാണ്ട് വലിയ പൊടി അടിച്ചു കൊടുത്തൊക്കെ മാത്രം തുടക്കുക ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് നോക്കാം കേട്ടോ. അതിൻ്റെ അടി വേറെ സ്ഥലത്ത് നമുക്ക് നിർത്താണ്ട, ഞാൻ കാണിച്ചു തരാം. വണ്ടി നമ്മൾ എടുത്തിന് അപ്പോഴത് അയലോകത്തൊരു കുട്ടി ഇങ്ങനെ നടന്നു തന്നെ കുറച്ച് മാരെടുക്ക. ആ കജ്ജൊന്ന് വീസിട്ട് നടന്നു നോക്കി, രാവിലെ തന്നെ എക്സസൈസ് ആവൂലേ. വേ വണ്ടി വാ, വണ്ടി വാങ്ങായി. എത്ര ഇതിങ്ങനെ കയ്യും കെട്ടിയാണ്ട് കൈ വീശി നടക്കേ. കയറ് വണ്ടി കയറ് പോലെ. ഓക്കെ. അപ്പൊ മക്കളെ ഞമ്മക്കേ ഇങ്ങനെ പോകുമ്പോ സത്യം പറഞ്ഞാല് നിങ്ങളെ മുമ്പൊക്കെ വീഡിയോകൾ എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മള് വണ്ടിന്റെ മുമ്പിൽ ഫോണ് മെല്ലെ ഇങ്ങനെ വെക്കലാ. അതാണ് ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഫോണ് കുറെ ചാടണ ഇതായതൊക്കെ. അപ്പൊ നമ്മള് കുഞ്ഞാമാന്റെ പേര് വണ്ടി തോത്താൻ നിർത്തണം, അതിന്റെ മുമ്പ് നമുക്കൊരു വേറെ സ്ഥലത്ത് നിർത്താൻ. അവിടെ അറിയോ, നമ്മള് ചെങ്ങായി ഉണ്ട്, കട്ട ചങ്കാണ്, ഓന് മൊബൈൽ ഷോപ്പാ. ഓൻ ഇന്ന് ഇതിനൊരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട് ഇവിടെ ഗ്ലാസ്മ വെക്കാൻ പറ്റിയേ. എന്നാ ഞമ്മക്ക് എന്താ ചെയ്യാ, അയിമ ഇങ്ങനെ വെച്ചുകാണ്ട് ഇങ്ങനെ ലാവിഷായിട്ട് പറഞ്ഞു പോകാം. ഏ അപ്പൊ അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഇതിപ്പോ വണ്ടി പൊടിട്ടിയപ്പോ താഴത്തുനിന്ന് കൊടുക്കുന്ന കൊളുത്തിയതാ.
ഏതായാലും കുഴപ്പമില്ല. നമ്മളേ ഇതിലൂടെ പോയിട്ടാണ് ചങ്ങായിൻ്റെ പേരാ, ഓനാണ് മൊബൈൽ ഷോ മൊബൈൽ ഷോപ്പിലുണ്ട് പറഞ്ഞാൽ ഓനാ സാധനം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവനെ ആദ്യം പിടിച്ച് വലിച്ച് കയറ്റും ചെയ്തു. ഓന് നേരം നേരം വേണ്ടോ? ഇല്ലല്ലോ, കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് വിട്ടാലേ അവിടെ ഒരു ചോപ്പ് സ്കൂട്ടിയും ഒരു കൊട്ട ജീപ്പ് നിർത്തിയുള്ള അതിൻ്റെ അടിയിലാണ് ഞാൻ പറയാം എളാപ്പാൻ്റെ പേര്. അവിടുന്ന് ഞാൻ വണ്ടി തോത്തല്ലേ. ഇനിയിപ്പോൾ ഇപ്പോൾ വണ്ടി കയറിയാണ്, ഇനിയിപ്പോൾ നമുക്ക് ഉച്ചക്ക് തോത്തിയാൽ മതി. നമ്മൾ ഓനെ കുറേ ഇടങ്ങേറാക്കാൻ പാടില്ലല്ലോ അല്ലേ? ഇൻഷാല്ല. വണ്ടി കാണാൻ എൻ്റെ അത്രയും ചൊറുക്കുണ്ടാവില്ല ഉള്ളൂ. അങ്ങനെ ആകുമ്പോൾ സാരല്ല. ഞാനിവിടെ എത്തിക്കണ്ടോ. മാഷാ. ഞാനേ ഇത് എനിക്ക് കൊടുക്കാറില്ല, ജനെ കൊടുക്കാണ്ടി ഒന്ന് തുറന്നാ കാണട്ടെ.
പീസ് പീസ് കയറട്ടോ.
ഫീസ് ഫീസ് നമ്മൾ ഫിറ്റ് ചെയ്യണോ? ഗൾഫിൽ നിന്ന് സൈക്കിൾ കൊണ്ടുവരണ വരിക. നമ്മൾ ഇതിമ്മ വെക്കാനുള്ള സ്റ്റാൻഡ് വെച്ചില്ല കേട്ടോ. അത് നമുക്ക് വേണ്ടത്ര സൂട്ടായി. അത് സൂട്ടാവായതിനു ശേഷം നമുക്ക് വണ്ടിമ്മ വെക്കുമ്പോഴേ ഒന്നുകിൽ പുറത്തുനിന്ന് പോലീസ് കണ്ടാൽ പെട്ടെന്ന് എന്താ മനസ്സിലാണ് രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു ഒഴിവാക്കാൻ പറയുന്ന രൂപത്തിലാണ് അത് വെക്കാൻ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ അത് വെക്കാൻ പറ്റിയ സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫേസ് കറക്റ്റ് കിട്ടൂല. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നാളെ വേറെ ഒന്നും വേണ്ട, അതും പാടി കൊടുത്തിട്ട് നമുക്ക് നോക്കാന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നോക്കാം അല്ലേ? എന്തായാലും അങ്ങാടിയിലെത്തി. ഡീസൽ ഇപ്പം അടിച്ചാൻ പോകണില്ല. കാരണം വെച്ചാൽ ഇപ്പം തന്നെ അടിച്ചേണ്ട ആവശ്യമില്ല. ഇന്നലെ നമ്മളല്ലാതെ ഓടാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഉണ്ടാവും. കുറച്ച് ഓടിയിട്ട് ഇൻഷാല്ലാ പോയിട്ട് അടിച്ചാ. പൊന്നാര മക്കളെ, ഞാൻ ഇപ്പൊ ചെറിയൊരു ലോക്കൽ എടുക്കാൻ വേണ്ടി പോന്നു. അപ്പൊ നോക്കുമ്പോ നേരത്തെ നമ്മളെ മൊബൈലിന്റെ സ്റ്റാൻഡ് ഇടുന്ന ആളില്ലേ, നമ്മളെ ചെങ്ങായി, ഓ ഓന്റെ ഫോണിന്റെ വണ്ടി മറന്നു വെച്ചത്. ഏ ഓ അങ്ങാടി വന്ന് ഇന്നെ തരയുണ്ടല്ലോ. ഇനി വേഗം ഈ ട്രിപ്പ് എടുത്തിട്ട് ഓൻ്റെ അടുത്തേക്ക് പോട്ടെ. ഇത് നമ്മളെ അയമുട്ടിയാക്ക. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിങ്ങനെ വരുന്ന വഴിക്കേ അയമുട്ടിയാക്ക നടന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഈ രണ്ട് കയറ്റം കയറി നടക്കാൻ നിങ്ങളോട് കഴിച്ച മനസ്സാ. നിങ്ങളിപ്പോഴും മുറ്റാണ്, അത് വേറെ കാര്യം. അപ്പൊ മൂപ്പരൊന്ന് കയറ്റി പോകാരുത് അല്ലേ? അതിനൊക്കെ തന്നെ വണ്ടി പോലെന്നാ. ബിസ്മില്ല, ആയിക്കോട്ടെ. എവിടുന്ന് വരുന്നു?
ഞാൻ
എവിടേക്ക്?
ആ പറമ്പ്
അത് ശരി, എന്നായിക്കോട്ടെ.
അപ്പൊ
വാപ്പാൻ്റെ നമ്പർ ഉണ്ടല്ലോ, അപ്പോൾ ഓൻ്റെ ഫോൺ കൊടുത്തു കേട്ടോ. എൻ്റെ ഒരു മൊബൈൽ സ്റ്റാൻഡ് ഓൻ ആകെ ഇടങ്ങേറായിക്കണ.
ഇത് ഉറക്കമായി.
അവന് ഉറക്കം പോയി. ഓൻ ഇപ്പഴാ ഉറങ്ങലേ അല്ല കേട്ടോ. ഓനെ കുട്ടിയുണ്ട്, ചെറിയ കുട്ടിയുണ്ട്. അന്തിക്ക് എന്താ കുട്ടി നൊലോളിച്ചും. കുട്ടി ഇപ്പോൾ തൊണ്ണൂറായിട്ടുള്ളേ. അപ്പോൾ അന്തിക്ക് ഉറക്കിട്ടില്ല. നമ്മളിപ്പോൾ രാവിലെ എക്സസൈസും കാര്യങ്ങളും യോഗയൊക്കെ ചെയ്യണ ആളാ. നമ്മളെ നിഷാദ് പറഞ്ഞിട്ട് നമ്മൾ ഇന്നലെ വൈകുന്നേരം പരിചയപ്പെട്ടില്ല. ഇന്നലെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് അങ്ങനെയല്ലേ. ഇനി എടാ ചെങ്ങായി, ബായിമാരുണ്ട് കുറച്ച്. ഓല് വന്നാണ്ട് മഞ്ചേരിക്ക് എത്ര ചോദിച്ചു? നൂറ്റിപ്പത് ഉറുപ്പ്യ പറഞ്ഞു. ഓല് കേട്ട പാതി കേൾക്കാത്ത പാതി ഒറ്റ പാച്ചില്ല. നൂറ്റിപ്പത് ഉറുപ്പ്യ ഇല്ല. പിന്നെ ആറ് കിലോമീറ്ററാ, നൂറ്റിപ്പത്തഞ്ചാണ് മീറ്റർ വാടക നോക്കുമ്പോൾ. നമ്മൾ നൂറ്റിപ്പതാ വാങ്ങുക, എല്ലാ വണ്ടിക്കാരങ്ങനെ വാങ്ങുക. ഏതായാലും ഇതൊക്കെയാണ് അവസ്ഥ. ഓലെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ നേരത്തെ പറഞ്ഞ ടീമിനെ. ഓലെ ഏതായാലും കയറി മഞ്ചേരിക്ക് ആറ് കിലോമീറ്ററൊക്കെ പറഞ്ഞപ്പോഴേ സെറ്റായി. ഏഹ് അല്ലെങ്കിൽ ഒക്കൂലൊക്കെ പറഞ്ഞപ്പോൾ കണ്ണിച്ചോറ് ഓൽക്ക് ഉണ്ടപ്പോൾ. പക്ഷെ ആൾക്കാർ കൂടുതൽ സാധനങ്ങളുണ്ട്, അതല്ലേ. വേഗം കയറി വായി.
पहले उतर जाएगा, ठीक है।
സാധനം കണ്ടില്ലേ, ചട്ടി സാധനം ഓൽക്ക് കാലൊക്കെ തന്നെ കഴിയൂല. അപ്പൊ കണ്ടോട്ടോ മക്കളെ, അപ്പൊ നമുക്ക് മഞ്ചേരി അങ്ങാടിക്ക് പോയി. ആപ്കാ നാം പോലിയാ നാം പോലിയാ ആപ്കാ സിത്തറ.
हाँ, चित्तरंजन।
ആ, ആപ്കാ ജഗ കിധർ, ഗാവ് കിധർ?
কলকাতা, কলকাতা।
കൊൽക്കത്ത. ഓക്കെ, അപ്പൊ നമ്മൾ ഓലിയും കൊണ്ട് ഇങ്ങനെ പോകുക കേട്ടോ. ഫുൾ കമ്പനി അല്ലേ? Full vibe. Okay, അച്ഛാ, ഓക്കെ ഓക്കെ. മഞ്ചേരിക്കാണ്. ഇത്രയും ആളും ഒരു കുടിസുകളെ സാധനം കയറ്റിയാണ് ഓല് നൂറ്റി മുപ്പത് രൂപ കച്ചവടം. എന്താ ഇപ്പൊ അവസ്ഥ? ആയിക്കോട്ടെ, സാധനമില്ല, എന്നാ പോയി നോക്കാം. ആ ഓക്കെ, ഹംകോ ബി തോടാ. ആ ബോലിയേ. ആ ഭായ്, ആപ്കാ നാം ബോലിയേ?
সুজয়।
സുജയ്.
हाँ।
अच्छा, इधर.
हाँ।
हाँ हाँ, आपका नाम?
সুজয়, সুজয়।
ओके, अच्छा अच्छा अच्छा, ओके। दे दो ओ सामान।
উঠে আসবো তো।
আরে তুই আমি বাড়ি বাইক নিলে বাড়ি যাবো
ഇതേ ഇവലിപ്പോ ഉണ്ടല്ലോ നമ്മളെ നാട്ടിലേക്ക് പണിക്കുന്നാണ്ട്. ഭായ്, സീറ്റ് ദേക്കോ, സീറ്റ് ദേക്കോ, മേരാ ഗാഡി. ഓ, അപ്പോ ഇവര് നമ്മളെ നാട്ടിലേക്ക് പണിക്കുന്നാണ്ടേ എട്ടാളെ പണിയുണ്ട്, നാലാളുടെ വരാൻ പറഞ്ഞത്രേ. അതിപ്പോ ഓലെ ഓട്ടോറിക്ഷക്ക് വണ്ടിക്കൊക്കെ പൈസ ഓലെ കയ്യിൽ നിന്ന് ചിലവാക്കിയാൽ ഓർക്ക് നഷ്ടം. എട്ടാളെ പണിയുണ്ട്, നാലാൾക്കൊരു നിലക്ക് കൊടുക്കാൻ കഴിയൂല. എന്ത് മനുഷ്യന്മാരാണ് ചോദിച്ചു. ആരാ ആൾക്കാർ നമുക്ക് മനസ്സിലായിട്ടില്ല. ഏതായാലും ഒക്കെ മനുഷ്യന്മാരല്ലേ, പാവാണ് അല്ലേ? ഇനി നമുക്ക് സത്യാവസ്ഥ അറിയില്ല കേട്ടോ. ഞാൻ ഒരാളെ പോയാൽ ചട്ടി ചട്ടിപ്പുട്ടും കാട്ടി നമുക്ക് അറിയില്ല. ഓല് പറഞ്ഞ രീതി ഇങ്ങനെ ഒക്കെ മനുഷ്യന്മാരെ നയിച്ചു മനുഷ്യന്മാരല്ലേ. ഇപ്പോൾ ഓൽക്ക് വണ്ടിക്കൂലി നഷ്ടം. അച്ഛാ മാഷാ അള്ളാ, എന്തായാലും ഒരു മഞ്ചേരിമ്പാണി കിട്ടി കേട്ടോ. ഇന്ന് ഇന്നലത്തെ മാതിരി അല്ല, അൽഹംദുലില്ലാ. ഏ കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട് തോന്നുന്നുണ്ട്. റഹദ് കേട്ടോ, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്, നമ്മളെ അക്കീമാക്കാന്റെ മോന് അല്ലേ? ഓൻ കടയിൽ പോവാ അല്ലേ? അപ്പൊ ആയിക്കോട്ടെ, പോയി നോക്കാം നമുക്ക്. ഒരു ട്രിപ്പ് ഈ ഭാഗത്തേക്ക് കിട്ടിയപ്പോഴേ നമ്മൾ കുഞ്ഞാമാന്റെ പെരവിടെ എടുത്താ. അപ്പോൾ ഇവിടെ ഒന്ന് കയറിയിട്ട് പോയായിരുന്നു കേട്ടോ. ഇന്ന് അത്യാവശ്യം ഓട്ടം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട് മാഷാ അള്ളാ. ഇവിടെ നിന്ന് ഇറങ്ങി നോക്കാം നമുക്ക്. നൂർ മഹൽ പുൽപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടത്. ഇതിനൊക്കെ പോകുമ്പോൾ ഒന്ന് ഇറങ്ങി നോക്കാൻ ഞാൻ മോശമല്ലേ? അടുത്ത ട്രിപ്പ് എന്നാ ഇതിലും കിട്ടല്ലേ?
ഉം. ആ.
എത്ര സ്ഥലം ഷാലൂടെ
മുടി വെട്ടാൻ പോയിക്കണ്.
മൂടിട്ടാൻ പോയതാ. വേറെ എവിടെ നോക്കിയോ? എവിടെ നോക്കിയില്ലല്ലേ? ഞാൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ പറയണ്ടേ. ഏഹ് ഇൻഷാ
ഓനെന്തേലും കിട്ടണം അപ്പൊ.
ഓനെന്താ കിട്ടണം. ആ നമ്മളെ കുഞ്ഞാമാന്റെ ചെറുക്കനാണ് ഓനെ, വലിയവനാ. അപ്പോൾ ഓനിങ്ങനെ പ്ലസ് ടു വരെ പോയി, എന്തെങ്കിലും പണിയൊക്കെ ഇങ്ങനെ പോയിനി, പോയി ഒരു പണിക്ക് പോയിക്കൊണ്ട് തന്നെ ഇനി അങ്ങനെ ഉണ്ട്. ചെറുക്കിടെ പണികളൊക്കെ പോകലുണ്ട്. ഒരു സ്ഥിരം പണി എവിടെയൊക്കെ ആക്കി കൊടുക്കണം. പക്ഷെ അവൾക്ക് മോളത്തെ പോയിന്
ഉം ഊട്ടിക്ക് പോയിട്ട് അച്ചാക്ക ചീത്ത അറിയുന്നുണ്ട്.
പോകേജില്ലേ? ആ ഇൻഷാ ഞാൻ ആ
ഇന്നലെ ചെയ്യാ വിളിച്ചീനെ. അത് ചെയ്യാക്കറിയണ്ട, ആ വാട്ടർ പ്രൂഫിന്റെ പണിക്ക് മോനോട് പറഞ്ഞേക്കണ്ട കേട്ടോ. മിഞ്ഞാന്ന് ഓന് എടുത്തീനല്ലോ.
ആ ആ
ഇങ്ങോട്ട് പോകുമ്പോ പറയാ കൊച്ചുമലൊക്കെ പൊള്ളലുണ്ടോ നീസ നഖത്തുമ്മൊക്കെ എന്തായി പോകുമ്പോ.
വേറെ എന്തെങ്കിലും പണിയൊക്കെ ഉണ്ടാവും. ഞാനേ ഇപ്പം ഇന്നലെ വെള്ളിയാഴ്ച അങ്ങോട്ട് കബറിനൊക്കെ പോകണമെന്നൊക്കെ കരുതി.
എന്നിട്ട് ഓൻ പറയാ ഭയങ്കര ബിസിനസ്.
പിന്നെ സമയം കിട്ടിയില്ല. രാവിലെ സിലുവിനെയും കൊണ്ട് പോയി, പിന്നെ അച്ഛൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഒക്കെ പാടെ.
നോമ്പിന്റെ അടുത്തൊന്ന് പോയിക്കോ.
ഞാൻ വരുന്ന
അപ്പൊ എത്താ പോകുമ്പോ?
അതൊക്കെ സെറ്റാക്കാം.
ഉം.
അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒരു നാല് ദിവസം കഴിയട്ടെ, എന്നിട്ട് ഇങ്ങനെ പോയേക്കാം ഇൻഷാല്ലാ.
ഉം അനക്ക് ആ അനക്കയക്ക്
അപ്പേ ഞമ്മള് കുഞ്ഞാമാൻ്റെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ, ഇമ്മാൻ്റെ അഞ്ചത്തിയാട്ടോ. എന്താ ഓലെ കാര്യം കുറച്ചൊരു വിഷമ. കാരണം ഒന്നുമല്ല, എളാപ്പ നേരത്തെ മരിച്ചു, ഇരുപത്തെട്ട് വയസ്സായപ്പോഴാണ്. അന്ന് ഈ വലിയ കുട്ടികളെ കണ്ടേ, ഓനൊക്കെ ചെറുതാണ്. ചെറിയ കുട്ടിക്കൊന്നും ഇപ്പൊ പല മുഖം ഓർമ്മല്ല, ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെ വളരെ ചെറുപ്പത്തിലെ അകാലത്തിൽ പൊലിഞ്ഞു പോയി എളാപ്പ, അതായത് ഓല വാപ്പ, ആ കുഞ്ഞാമാൻ്റെ മാപ്പിള. അവിടുന്ന് അങ്ങോട്ട് ഇന്നോളം ഞമ്മക്കൊന്നും ഒരുപാട് പൈസയും പ്രശ്നങ്ങളും ഇതൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഓലെ ശ്രദ്ധിച്ചും മൈൻഡ് ചെയ്തും ഓ ഓലായിട്ട് ബന്ധപ്പെട്ടും പോകലുണ്ട്. ഏതായാലും എല്ലാവർക്കും ഓലെ ഒരുപാട് കൊടുക്കാൻ സാധിക്കാനോ ഒന്നും ഇല്ല, നമ്മുടെ അടുത്തില്ലല്ലോ. എന്നാലും ഓലെ നമ്മളൊന്ന് ശ്രദ്ധിക്കും എന്ന് മൈൻഡ് ചെയ്യും, അങ്ങനെ പോണാണ്. അപ്പോൾ എന്താ പറയുക, ഇനിയിപ്പോൾ ഓനൊരു പണിയും കാര്യങ്ങളൊക്കെ വേണം. ചെക്കപ്പ് കുറേ വലുതായി. അപ്പോൾ കുട്ടികൾക്കൊന്നും വാപ്പാൻ്റെ ഒരു എന്താ പറയുക കെയറിങ്ങും കാര്യങ്ങളൊന്നും ഒരുപാട് കിട്ടിയിട്ടില്ല. ഓലും കഴിച്ചിലാവട്ടെ അല്ലേ. ഒക്കെ ഓരോ പരീക്ഷണങ്ങളാണ്. എന്നാൽ നമുക്കും തന്നെ ഓലെ സപ്പോർട്ട് ചെയ്യാനോ താങ്ങാനുള്ള കപ്പാസിറ്റി നമുക്കില്ല. ഒക്കെ ഒരു പരീക്ഷണമാണ്. പരീക്ഷണങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതൊക്കെ ജീവിതത്തിൽ നല്ലതാണല്ലോ അല്ലേ. കാരണം നമ്മളെ ശക്തരാക്കാനുള്ള കമ്പി സിമെൻറ്റുമാണ് പടച്ചോൻ്റെ അടുത്ത് വരുന്ന പരീക്ഷണങ്ങൾ. എത്രയും ഉണ്ടായിക്കോട്ടെ അല്ലേ. കമ്പി കൂടിയതുകൊണ്ട് ഉറപ്പ് കുറേ കൂടുതലേ ഉള്ളൂ. നമ്മളെ ശക്തിപ്പെടുത്തുക. ഒരു പരീക്ഷണത്തിന് നമ്മളെന്ത് ചെയ്യാൻ പാടില്ല, തളരാനൊന്നും പാടില്ല അല്ലേ.
ബറാത്തൊക്കെ അല്ലേ, വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോഴത്തിനെ എന്താ കുറച്ച് കോഴി വാങ്ങി, ചെറുക്കന്മാർക്ക് രണ്ടാക്കും ഓരോ ചെറിയ ഐസ്ക്രീമും വാങ്ങി. ഞാൻ ഈ ഐസ്ക്രീമും വല്ലാതെ വാങ്ങിക്കൊടുക്കലൊന്നും ഇല്ല കേട്ടോ, പക്ഷെ കുറേ ദിവസമായി പറയണ്, കുട്ടികളല്ലേ. അപ്പോൾ ഇനിയൊന്ന് കുളിച്ച് നിസ്കരിച്ച് കുട്ടികളൊപ്പം കുറച്ച് നേരം ചിലവഴിച്ചിട്ട് നമുക്ക് വീണ്ടും വണ്ടി എടുത്ത് പോകണം. തുറക്ക്, അത് തുറക്ക്.
ഇവിടെ കുത്തിയിട്ടില്ല.
ആ, അത് ഞാൻ തുറന്നുതരാം കേട്ടോ. ഇതിലെടുത്തു വിളിച്ചോനെ ഓൻ്റെ പാത്തോ കോഴി ഇവിടെ.
അവിടെ.
അപ്പൊ മക്കളെ, ഇന്ന് ഉച്ചന്റെ ശേഷം ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് ഉഷാറായി വീണ്ടും ഇറങ്ങി. ചെറുകിട ഓട്ടങ്ങളൊക്കെ ഉള്ളായിരുന്നു കേട്ടോ ഉച്ചന്റെ ശേഷം. കാരണം ഇന്ന് ബറാത്തൊക്കെ അല്ലേ, നോമ്പും കാര്യമൊക്കെ ആയതുകൊണ്ടേ. അപ്പൊ ബാങ്ക് കൊടുത്തു. ഞാൻ ഒരു രണ്ട് മുറുക്ക് വെള്ളം അവിടെ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങി കുടിച്ചിട്ട് പെട്ടെന്ന് ബാക്കിൽ വത്തക്ക കാര്യമൊക്കെ ഉണ്ട് വീട്ടുകാർക്കുള്ള, അതും കൊണ്ട് പോവാണ്. അപ്പോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ നാളെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണട്ടോ. അപ്പൊ കാണാം, ബൈ, അസ്സലാമു അലൈക്കും.